Hi friends, welcome back to Mazhathulli Creations. വളരെ സങ്കടത്തോടെ ദേഷ്യത്തോടെയുമൊക്കെ മുറിയിലിരിക്കുകയായിരുന്നു അർച്ചന. സച്ചി തന്നെ ചതിക്കുവാണോ എന്നൊരു തോന്നൽ വരെ മനസ്സിലുണ്ടായി കഴിഞ്ഞിരിക്കുന്നു. ആ സമയത്താണ് സച്ചി മുറിയിലേക്ക് വന്നത്. സച്ചിയെ ദേഷ്യത്തോടെ അർച്ചന നോക്കുന്നുണ്ട്. സച്ചി പറയുന്നു, എടോ തന്നെ ഞാൻ മനഃപൂർവ്വം ചതിച്ചിട്ടില്ല. ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും താനാണ് നോക്കുന്നത്. കുഞ്ഞിൻ്റെയും കാര്യങ്ങൾ താനല്ലേ നോക്കുന്നത്. ഇത് കേട്ട് അർച്ചന ദേഷ്യത്തോടെ പറയുന്നു, അതെ, ഈ വീട്ടിൽ നിങ്ങളെന്നെ താലി കെട്ടി കൊണ്ടുവന്ന നിമിഷം മുതൽ എല്ലാ കാര്യങ്ങളും ഞാനാണ് നോക്കുന്നത്. നിങ്ങൾ ആരുടെ കൂടെ വേണമെങ്കിലും നടന്നോ, എവിടെ വേണമെങ്കിലും പോയിക്കോ, കൂടെ ആരാണെന്ന് ഞാൻ ചോദിക്കുന്നില്ല, പോരെ? ഞാനും എൻ്റെ മോളും നിങ്ങൾക്കൊരു പ്രശ്നമല്ലല്ലോ എന്നൊക്കെ പറയുന്നു. ഇന്ന് മുഴുവനും ഞാൻ അനുഭവിച്ച ടെൻഷൻ, ഓരോ നിമിഷവും കുഞ്ഞിൻ്റെ ചൂട് കൂടുന്നതും കുഞ്ഞിൻ്റെ ഒരു വല്ലാത്തൊരു വെപ്രാളവും ശ്വാസം വിടാൻ കിടന്ന് വെപ്രാളപ്പെടുന്നതും ഒക്കെ കണ്ട് ഞാനിവിടെ നെഞ്ച് മരവിച്ചിരിക്കുമ്പോൾ എൻ്റെ ഫോണ് പോലും എടുക്കാതെ ഏതോ ഒരു ഒരുത്തിയുടെ കൂടെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് എന്നൊക്കെ ദേഷ്യത്തോടെ അർച്ചന പറയുന്നു. അർച്ചന, ഇപ്പോ ഞാൻ എന്ത് പറഞ്ഞാലും താൻ വിശ്വസിക്കില്ലെന്ന് സച്ചി പറയുന്നുണ്ട്. വിശ്വസിക്കാം, നിങ്ങൾ പറയുന്നതെല്ലാം ഞാൻ വിശ്വസിക്കാം, പറയൂ. ആരാ സ്ത്രീ, അത് പറയാൻ പറ്റുന്നില്ലല്ലേ എന്നൊക്കെ അർച്ചന ചോദിക്കുന്നുണ്ട്. സച്ചി ഒന്നും മിണ്ടാതിരിക്കുന്നു. നിങ്ങളുടെ മുഖം താഴ്ന്നല്ലോ, അതിനർത്ഥം നിങ്ങൾ എന്നോട് തെറ്റ് ചെയ്തു എന്ന് തന്നെയാണ്. ഇനി എനിക്ക് നിങ്ങളെ വിശ്വസിക്കാൻ സാധിക്കില്ല. എന്നോട് കള്ളം പറയുന്നതും വിശ്വാസ വഞ്ചന കാണിക്കുന്നതും ജീവിതത്തിൽ ഒരിക്കലും ഞാൻ പൊറുക്കില്ലെന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അർച്ചന മുറിയിൽ നിന്നും പുറത്തേക്ക് പോകുന്നു. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ ആയിരിക്കുന്നു. കമലയും മീരയും അവിടേക്ക് വരുന്നു. ആതിരയും സന്ധ്യയും അമ്മയുടെ അടുത്തേക്ക് വന്നു. പിന്നെ അർച്ചനയെ കുറിച്ച് കമല അന്വേഷിക്കുന്നുണ്ട്. എന്താ കുടിക്കാൻ എടുക്കേണ്ടത് എന്ന് കേസ് ചെയ്ത് ചോദിക്കുന്നു. കുടിക്കാൻ ഇപ്പൊ ഒന്നും വേണ്ട, ഞങ്ങൾ വന്ന് കയറിയതല്ലേ ഉള്ളൂ എന്ന് കമല. അനൂപ് എവിടെയെന്ന് ചോദിക്കുന്നു. അവൻ രാവിലെ ഓഫീസിലേക്ക് പോയിട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് വരുന്നത് എന്നും. പിന്നെ സേതുവേട്ടാ, ഞാൻ വന്നതൊരു കാര്യം പറയാനാ. ഞാൻ ഇങ്ങനെ പറയുന്നതിൽ സേതുവേട്ടനെ വിഷമം തോന്നരുത്. അച്ചുവിന്റെ കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങ് നമ്മൾ നെല്ലിശ്ശേരിയിൽ വെച്ച് നടത്താമെന്നല്ലേ പറഞ്ഞിരുന്നത്? അതിനെന്താ, നമുക്ക് അത് ഉടനെ നടത്താമല്ലോ എന്ന് സേതു പറയുന്നുണ്ട്. അന്ന് സേതുവേട്ടൻ നിർബന്ധിച്ചുകൊണ്ടാ നെല്ലിശ്ശേരി വെച്ചത് ആ ചടങ്ങ് നടത്താമെന്ന് ഞാൻ പറഞ്ഞത്. ഇപ്പോ സാഹചര്യങ്ങൾ മാറിയല്ലോ, ഇപ്പോ എന്റെ സാഹചര്യമാ മാറിയത്. നൂലുകെട്ട് ചടങ്ങ് നമുക്ക് ഇവിടെ വെച്ച് നടത്താമെന്ന് സന്ധ്യ. ജോത്സ്യനെ കണ്ട് ഒരു നേരം കുറിച്ചാ മതി അല്ലേ അച്ഛാ എന്ന് ആതിര ചോദിക്കുന്നുണ്ട്. നാളെ തന്നെ വിളിക്കാമെന്ന് സേതു. അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോ നെല്ലിശ്ശേരി വീട് ഇതല്ലല്ലോ, അപ്പൊ പിന്നെ ഇവിടെ വെച്ച് നടത്തുന്നതിനേക്കാൾ നല്ലത് നമുക്ക് വൃന്ദാവനത്തിൽ വെച്ച് നടത്തുന്നതല്ലേ എന്നെ കമല പറയുമ്പോ സേതു വിഷമത്തോട് ചോദിക്കുന്നു, ഇത് വാടക വീടായതുകൊണ്ടാണോ കമല ഇങ്ങനെ പറയുന്നത്? അത് അങ്ങനെ ചോദിച്ചാ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ എന്നെ കമല പറയുമ്പോൾ സേതു പറയുന്നു, വാടക വീട്ടിൽ വെച്ച് നൂലുകെട്ട് ചടങ്ങ് നടത്തുന്നത് കമലയ്ക്ക് കുറച്ചിലാണ് അല്ലേ?
അയ്യോ, ഞാൻ അങ്ങനെയല്ല, സേതുവേട്ടനെ വിഷമിപ്പിക്കാനല്ല പറഞ്ഞത് എന്ന് കമല ആവർത്തിക്കുന്നുണ്ട്. മനസ്സിലായെന്ന് സേതു. ഇത് കേട്ട് ദേഷ്യത്തോടെ ആതിര അമ്മയോട് പറയുന്നു, അമ്മ ഈ കാര്യം ഏട്ടനോട് സംസാരിച്ചിട്ടാണോ ഇവിടെ വന്നത്? മീരടുത്ത് ഇത് പറയാനാണോ അമ്മയ്ക്ക് കൂട്ടുവന്നത് എന്ന് ആതിര ചോദിക്കുമ്പോൾ മീര പറയുന്നു, അയ്യോ ഞാനിതൊന്നും അറിഞ്ഞതല്ല, ഇവിടെ വരുന്നത് വരെ എന്നോടൊന്നും പറഞ്ഞില്ല, എന്നോട് കൂടെ വരാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. ഇത് കേട്ട് ദേഷ്യത്തോടെ അർച്ചന മുകളിൽ നിന്ന് ചോദിക്കുന്നുണ്ട്, ഇവിടെയുള്ളവരെ ഇൻസൾട്ട് ചെയ്യാനാണോ അമ്മ ഇവിടേക്ക് വന്നത്? അമ്മയോട് ആരാ പറഞ്ഞത് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ? അമ്മയ്ക്ക് ഞങ്ങൾ എല്ലാവരും ഇപ്പോൾ വാടക വീട്ടിൽ താമസിക്കുന്നവരാണെന്നൊരു തോന്നലുണ്ടോ? എന്റെ മോളെ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? നെല്ലിശ്ശേരിയിൽ വെച്ച് നടത്താൻ സാധിച്ചില്ല, അതുകൊണ്ട് വൃന്ദാവനത്തിൽ വെച്ച് നടത്താമെന്നൊരു അഭിപ്രായം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അമ്മ പറഞ്ഞ ആ അഭിപ്രായം അച്ഛന് എന്തുമാത്രം ഇൻസൾട്ടിങ് ആയിട്ടുണ്ടെന്ന് അമ്മയ്ക്കറിയാമോ എന്നൊക്കെ അർച്ചന വീണ്ടും ചോദിക്കുമ്പോൾ കമല പറയുന്നു, എന്റെ പൊന്ന് സേതുവേട്ടാ, ഞാൻ അതൊന്നും ആലോചിച്ചിട്ടല്ല, സേതുവേട്ടനെ വിഷമിപ്പിക്കണമെന്ന് ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചില്ല. ദാ സേതുവേട്ടൻ എന്തെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ എന്നോട് ക്ഷമിച്ചേക്ക് എന്നും കമല പറയുന്നു. വായി തോന്നിയ പൊട്ടത്തരം ഇവിടെ വന്ന് വിളിച്ചു പറയുമ്പോൾ അത് ഓർക്കണമായിരുന്നു എന്ന് ആതിര. നിങ്ങൾ അമ്മയെ കുറ്റപ്പെടുത്തണ്ട, അമ്മയ്ക്ക് ഒരു അബദ്ധം പറ്റിയതാണെന്ന് മീര പറയുന്നുണ്ട്. അബദ്ധം പറ്റിയതാണെങ്കിലും അല്ലെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മേലിൽ അമ്മ ഇവിടെ വന്ന് സംസാരിക്കരുത് എന്ന്. അമ്മ, എൻ്റെ ഭർത്താവും കുടുംബവും എവിടെയാണ് താമസിക്കുന്നത്? അതാണ് എൻ്റെ കുടുംബം. അത് വാടക വീടാണോ സ്വന്തം വീടാണോ അതിനപ്പുറത്തേക്ക് എനിക്ക് മറ്റൊന്നുമില്ല. അമ്മ ഈ പറഞ്ഞത് അച്ഛനെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നും അർച്ചന പറയുന്നുണ്ട്. ഷോ, ഞാൻ അത് ആലോചിച്ച് പറഞ്ഞതല്ല. സേതുവേട്ടനെ അപമാനിക്കുന്ന രീതിയിൽ ഞാൻ മനഃപൂർവ്വം എന്തെങ്കിലും പറയുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നെ കമല പറയുമ്പോൾ അർച്ചന പറയുന്നു, അമ്മ ഇനി കിടന്നുരുളണ്ട, പഴയ പറഞ്ഞ കാര്യങ്ങൾ ഇനി തിരിച്ചെടുക്കാൻ സാധിക്കില്ലെന്നും അർച്ചന പറയുന്നുണ്ട്. മോളെ മതി, കമല മനഃപൂർവ്വം നമ്മളെ വേദനിപ്പിക്കാനൊന്നും പറയില്ലെന്ന് എനിക്കറിയാം എന്ന് സേതുമാധവനും പറയുന്നുണ്ട്. അതൊക്കെ പോട്ടെ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മൾ നേരത്തെ തീരുമാനിച്ചതുപോലെ നൂലുകെട്ട് ചടങ്ങ് നമുക്ക് ഇവിടെ വെച്ച് നടത്താം, അത് മതി, എല്ലാം സേതുവേട്ടന്റെ ഇഷ്ടം പോലെ മതി എന്ന് കമല പറഞ്ഞു. നൂലുകെട്ട് ചടങ്ങ് നടന്നാൽ പെരുവെണ്ണാപുരത്തപ്പന്റെ മുന്നിൽ ചെന്ന് അർച്ചനയും സച്ചിയും തമ്മിലുള്ള താലികെട്ട് ചടങ്ങും നടത്താം. ഇത് പറയുമ്പോൾ അർച്ചനയുടെ മുഖം വാടി. നല്ല തീരുമാനം എന്ന് സന്ധ്യ പറയുന്നുണ്ട്. ആ സമയത്ത് പെട്ടെന്ന് അങ്ങ് വിഷമത്തോടെ പോവുകയാണ് മുറിയിലേക്ക് അർച്ചന. താലികെട്ടിന്റെ കാര്യം പറഞ്ഞപ്പോ അവള് മിണ്ടാതെ പോയതെന്താണെന്ന് കമല സേതുവിനോട് ചോദിക്കുമ്പോൾ സേതു പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് കമല വിഷമിക്കേണ്ട, എല്ലാം ഭംഗിയായി നടക്കും, അത് മതിയെന്നും ഞാനെന്നാ അങ്ങോട്ട് ചെല്ലട്ടെ എന്നും കമല പറയുന്നുണ്ട്. പിന്നീട് അനിരുദ്ധനെ കാണിക്കുന്നു. വക്കീൽ ചില ഫയൽ അവന്തികയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. എല്ലാം നാളത്തെ ബോർഡ് മീറ്റിങ്ങിന് എടുക്കേണ്ട ഒരു ഫയൽസ് ആണ് എന്നൊക്കെ വക്കീല് പറയുന്നുണ്ട്. പോറ്റി സാറ് ഇത് മേഡത്തെ ഏൽപ്പിക്കാൻ പറഞ്ഞു എന്നും പറയുന്നു. നാളെ പോറ്റി സാർ ഉണ്ടാവില്ലേ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ ഉണ്ടാവുമെന്നാ പറഞ്ഞതെന്ന് അനിരുദ്ധൻ. നാളെ ചെയർമാൻ സ്ഥാനം അവന്തിക മേഡം ഏറ്റെടുക്കണമെന്ന് മൂർത്തിയും പറയുന്നു. അതോടെ സേതുമാധവനോടും കുടുംബത്തോടുമുള്ള എന്റെ പകയുടെ കണക്ക് തീരും. പക്ഷേ പുതിയൊരു ശത്രു ഇവിടെ ജന്മം എടുത്തിട്ടുണ്ടോ എന്നെനിക്കൊരു സംശയം എന്ന് അവന്തിക പറഞ്ഞു. ഇത് പറയുമ്പോൾ അനിരുദ്ധന്റെ മുഖത്ത് വല്ലാത്തൊരു വെപ്രാളവും ടെൻഷനും.
എന്താ അങ്ങനെ തോന്നാൻ കാരണമെന്ന് അനിരുദ്ധൻ ചോദിക്കുന്നു. ഇനി ഏത് ശത്രു അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ എന്ന് വക്കീൽ. അർച്ചന തന്നെയാണ് ഇപ്പോഴും എപ്പോഴും മേഡത്തിന്റെ പ്രധാന ശത്രു, അതിന് മാറ്റമില്ലെന്ന് മൂർത്തി. അല്ല മൂർത്തി, ചില സൂചന എനിക്ക് മുൻകൂട്ടി കാണാൻ കഴിയുന്നുണ്ട്. അത് അർച്ചനയല്ല. എന്റെ നീക്കങ്ങൾ കൃത്യമായി ആ ശത്രു മനസ്സിലാക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ തന്നെ മൂർത്തിയും അനിരുദ്ധനും ഒന്നും ഞെട്ടി. ആരാത്? ആരായാലും ഞാൻ അവരെ കണ്ടെത്തും. എന്റെ കൂടെ നിന്ന് എന്നെ ചതിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കുള്ള ശിക്ഷ വളരെ ക്രൂരമായിരിക്കും എന്നും അവന്തിക പറഞ്ഞു. എന്തായാലും നാളത്തേക്കുള്ള കാര്യങ്ങൾ അമ്മാവൻ അറേഞ്ച് ചെയ്യണം. കൃഷ്ണഭദ്രൻ വക്കീലിനെ ലീഗൽ അഡ്വൈസറായി നിയമിക്കുകയും ചെയ്യണം. അതിനുള്ള പേപ്പേഴ്സ് തയ്യാറാക്കണമെന്നും പറയുന്നു. അത് ഞാൻ ചെയ്തോളാമെന്ന് അനിരുദ്ധൻ. വന്നേ വക്കീലെ എന്ന് പറഞ്ഞ് വക്കീലിനെയും കൂട്ടി ഫയലൊക്കെ നോക്കി അവന്തിക അങ്ങോട്ടേക്ക് പോകുമ്പോൾ മൂർത്തിയും അനിരുദ്ധനും സംസാരിച്ചു നിൽക്കുന്നു. എന്തോ ചീഞ്ഞു നാറുന്നുണ്ടല്ലോ മൂർത്തി, അവൾക്കെന്തോ സംശയം കയറിയിട്ടുണ്ടെന്നും അനിരുദ്ധൻ പറഞ്ഞു. അത് തന്നെ എനിക്കും തോന്നുന്നത്. ഇല്ലെങ്കിൽ ഒരു പുതിയ ശത്രുവിനെ കുറിച്ച് ഇപ്പോ ഇങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ ഇനിയും വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കുട്ടിക്കുരങ്ങിനെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്നത് പോലെ ഇത്രയും നാൾ അവളിൽ നിന്നും എല്ലാം ചെയ്തു. എല്ലാ കാര്യങ്ങൾക്കും പിന്നിൽ അദ്ദേഹം നിങ്ങളാണെന്ന് മനസ്സിലാക്കിയാൽ അവന്തിക അമ്മാവനെ തീർക്കുമെന്നും ചിരിക്കേണ്ട, സ്വന്തം അമ്മാവനാണ് എന്നുള്ള ഒരു പരിഗണനയും അവന്തിക കാണിക്കില്ല എന്നും മൂർത്തി പറഞ്ഞു. അതിനു മുമ്പ് ഞാൻ അവളെ തീർക്കുമെന്ന് അനിരുദ്ധൻ പറഞ്ഞു. പുതിയ ശത്രുവിനെ തിരഞ്ഞ് അവൾ വരട്ടെ, അപ്പോഴാണ് അവൾ ഈ അനിരുദ്ധന്റെ വിശ്വരൂപം കാണാൻ പോകുന്നത് എന്നും അനിരുദ്ധൻ പറഞ്ഞു. ഇത് കേട്ട് ചിരിക്കുകയാണ് മൂർത്തിയും. ശേഷം കാണിക്കുന്നത് സേതുമാധവൻ മുറിയിലേക്ക് ചെന്ന് തോക്കെടുക്കുന്നു. അതുമായി ദേഷ്യത്തോടെ പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ അർച്ചന സേതുവിനെ തടയുന്നുണ്ട്. സേതു പറയുന്നു, അവളിനി ജീവിച്ചിരിക്കേണ്ട, അവളെ ഞാൻ കൊല്ലും. അച്ഛൻ ഇങ്ങോട്ട് വന്നേ, അച്ഛൻ അങ്ങനൊന്നും ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞ് അർച്ചന തടയുകയാണ് സേതുവിനെ. എന്നെ തടയാൻ നോക്കരുത് എന്ന് ദേഷ്യത്തോടെ പറയുകയാണ് സേതു. അച്ഛാ നിക്കച്ഛ എന്ന് പറഞ്ഞ് എല്ലാവരും തടയുന്നുണ്ട്. ഹാളിൽ സച്ചിയും സന്ദീപും ധനുഷും സന്ധ്യയും ആതിരയും സ്നേഹയും അനഘയും ബാക്കിയുള്ള എല്ലാവരും തന്നെ അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി സേതുവിനെ തടയുകയാണ്. അവന്തികയെ ഇല്ലാതാക്കാൻ തന്നെ പോകാൻ തുടങ്ങുകയായിരുന്ന സേതുവിനെയാണ് അവർ തടയുന്നത്. കമ്പനിയും പിടിച്ചടക്കി കഴിഞ്ഞിരിക്കുന്നു അവന്തിക. അച്ഛനെന്താ അവളെ കൊന്നിട്ട് ജയിലിൽ പോയി കിടക്കാൻ പോവുകയാണോ എന്ന് നന്ദൻ ചോദിക്കുമ്പോൾ സേതു പറയുന്നു, പിന്നെ ഞാൻ എന്താ വേണ്ടത്? ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഓഫീസിൽ നിന്നാണ് അവൾ നിങ്ങളെ ഇറക്കി വിട്ടത്. ഇനി എനിക്ക് കോടതിയും ജയിലും ഒരുപോലെയാണ്. അച്ഛൻ പറയുന്നേ ശരി, അവരെ ഇനി വെച്ചേക്കണ്ട, തീർത്ത് കളയാമെന്ന് ദേഷ്യത്തോടെ സന്ദീപ്. ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? വെറുതെ എരുതിയിൽ എണ്ണ ഒഴിക്കരുത് എന്ന് ആതിരയും പറയുന്നു. ഇതിനു വേണ്ടിയിട്ടാണോ നമ്മൾ ഇത്രയും ത്യാഗം സഹിച്ചത് എന്ന് അർച്ചനയും ചോദിക്കുന്നു. കൊല്ലാനാണെങ്കിൽ അത് ആർക്ക് വേണമെങ്കിലും ചെയ്യാമെന്നും അർച്ചന. തൽക്കാലം നമ്മളെ കമ്പനിയിൽ നിന്നും ഇറക്കി വിട്ടു എന്നേയുള്ളൂ. കമ്പനിയുടെ ഡയറക്ടർ ബോർഡിൽ നിന്നുള്ള ഇവരുടെ അവകാശം ആരും തട്ടിത്തെറിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കമ്പനിയിൽ നിന്ന് കിട്ടേണ്ട ലാഭവിഹിതം ന്യായമായി എല്ലാവർക്കും കിട്ടും. ബാക്കിയുള്ളതെല്ലാം അവൾക്ക് അല്ലേ, എൻ്റെ മക്കൾ അനുഭവിക്കേണ്ട സ്വത്താണ് അതൊക്കെ. ഇനിയും അവളെ വളരാൻ അനുവദിച്ചാൽ അവളെ നമ്മളെ കുടുംബം മുടിക്കും.
സ്നേഹ പറയുന്നു, കൊല്ലാനും ജയിലിൽ പോകാനും എളുപ്പമാണ് അച്ഛാ, അതല്ല നമുക്കിപ്പോ വേണ്ടത്. കൊല്ലാനായിരുന്നെങ്കിൽ ഞങ്ങൾ ആരെങ്കിലും പോയാലും മതിയായിരുന്നല്ലോ എന്നെ നന്ദൻ. എല്ലാം നഷ്ടപ്പെട്ട് ഇങ്ങനെ നിസ്സഹായനായി നിൽക്കുമ്പോ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു. എന്റെ കാര്യം വിട്ടേക്ക്, അവളില്ലാണ്ടായാൽ നിങ്ങൾക്കെങ്കിലും സമാധാനത്തോടെ ജീവിക്കാമല്ലോ എന്നും സേതു പറയുന്നു. അച്ഛാ, അച്ഛനെ തോക്കുങ്ങ് തന്നേ എന്ന് അർച്ചന സേതുവിനോട് പറയുന്നു. തന്നേ അച്ഛാ, ഞാനല്ലേ പറയുന്നത് എന്ന് അർച്ചന പറയുന്നു. എല്ലാവരും പറയുന്നുണ്ട് അച്ഛാ കൊടുക്കച്ഛാ എന്ന്. അങ്ങനെ ഇപ്പോ ഒരു വിധത്തിൽ സേതുവിന്റെ കയ്യിലിരിക്കുന്ന തോക്ക് വാങ്ങിക്കുകയാണ് അർച്ചന. അച്ഛൻ അവളെ കൊന്നേ മതിയാവുമെങ്കിൽ ഞാൻ പോയി കൊല്ലാം, ഞങ്ങൾ ആരെങ്കിലും പോയി കൊല്ലാം. വയസ്സായ അച്ഛനെ ജയിലിലടയ്ക്കാൻ ഞങ്ങൾക്ക് കഴിയില്ലെന്ന് സച്ചി പറയുന്നു. അവളെ കൊല്ലണമെങ്കിൽ ഞാൻ ചെയ്യാമെന്ന് സന്ദീപ്. മിണ്ടാതിരിക്കുന്നുണ്ടോ, അവൻ കൊല്ലാൻ നടക്കുന്നു എന്ന് സന്ദീപിനോട് ദേഷ്യത്തോടെ അർച്ചന പറഞ്ഞു. അച്ഛാ, ഏറ്റവും നല്ല വക്കീലിനെ വെച്ച് നമ്മളിത് തിരിച്ചു പിടിക്കും. അതുവരെ കമ്പനി അവൾ ഭരിക്കട്ടെ. ഏത് വക്കീൽ വന്നിട്ട് എന്താ കാര്യം, എല്ലാവരെയും അവൾ പണം കൊടുത്ത് വശത്താക്കുകയല്ലേ എന്ന് സേതു പറയുമ്പോ ധനുഷ് പറയുന്നു, അങ്ങനെ ഈ ലോകത്തുള്ള എല്ലാ വക്കീലിനെയും അവക്ക് പണം കൊടുത്ത് സ്വാധീനിക്കാൻ കഴിയില്ല. ഒരു സ്വാധീനത്തിൽ വീഴാത്ത വക്കീലും ഈ നാട്ടിലുണ്ടെന്ന് ധനുഷ്. അതാരാ അങ്ങനെ ഒരു വക്കീലെന്ന് സേതു ചോദിക്കുമ്പോ ധനുഷ് പറയുന്നുണ്ട്, അഡ്വക്കേറ്റ് ശ്രീനിവാസൻ വക്കീല്. ആരുടെയും ഒരു സ്വാധീനത്തിലും അദ്ദേഹം വഴങ്ങില്ല. കേസ് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് ജയിപ്പിച്ചിട്ടേ അദ്ദേഹം മടങ്ങൂ. എങ്കിൽ പിന്നെ അദ്ദേഹത്തെ നമ്മുടെ കേസ് ഏൽപ്പിക്കാമെന്ന് സ്നേഹ പറയുന്നു. ന്യായത്തിനു വേണ്ടി മാത്രമേ അദ്ദേഹം നിൽക്കൂ, അത് എനിക്ക് ഉറപ്പാണെന്നും ധനുഷ് പറയുന്നുണ്ട്. എങ്കിൽ പിന്നെ ഇനിയൊന്നും നോക്കാനില്ല, വക്കീലുമായി എന്ന് എത്രയും പെട്ടെന്ന് തന്നെ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യണം. അച്ഛൻ എന്ത് പറയുന്നു എന്ന് അർച്ചന ചോദിക്കുന്നു. എല്ലാം നിങ്ങൾ തീരുമാനിച്ചാൽ മതിയെന്ന് സേതു. ഒരു സെറ്റിങ്ങിന് ഒരുപാട് ലക്ഷങ്ങൾ വാങ്ങുന്ന ആളാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അത്രയും പണം മറിക്കാൻ നമ്മൾക്ക് കഴിയുമോ എന്ന് നന്ദൻ ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, പണം എങ്ങനെയും ഉണ്ടാക്കാം, നമുക്ക് വേണ്ടി നിൽക്കുന്ന ഒരാളായിരിക്കണം, അത്രയേ ഉള്ളൂ. ഇയാൾ കേസ് ജയിക്കുമെന്ന് ധനുഷിന് ഉറപ്പാണോ എന്ന് സേതു ചോദിക്കുമ്പോൾ ധനുഷ് പറയുന്നു, എനിക്ക് ഉറപ്പാണ്. എങ്കിൽ അർച്ചനയും സച്ചിയും ധനുഷും നന്ദനും പോയി ആ വക്കീലിനെ കാണണമെന്ന് പറയുന്നു. അപ്പോ അർച്ചന സച്ചിയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, ഞാൻ പോകേണ്ട കാര്യമില്ല, ഇവരെല്ലാവരും കൂടി പോയാൽ മതി. എനിക്ക് കുഞ്ഞിന്റെ ചെക്കപ്പിന്റെ റിസൾട്ട് വാങ്ങണമെന്നും അർച്ചന പറയുന്നുണ്ട്. സച്ചിയോടൊപ്പം പോകാൻ താല്പര്യമില്ല. സച്ചി പറയുന്നു, എനിക്കും നാളെ വേറെയൊരു അത്യാവശ്യമുണ്ട്, ബാക്കിയുള്ളവർ പോകട്ടെ. തിരിച്ചു വരുന്ന വഴിക്ക് ചെക്കപ്പിന്റെ റിസൾട്ട് ഞാൻ വാങ്ങിച്ചോളാമെന്ന് സച്ചി. എല്ലാവരും കൂടി പോകേണ്ട ആവശ്യമില്ല, ധനുഷും അർച്ചനയും പോയാൽ മതിയെന്ന് നന്ദനും പറഞ്ഞു. എങ്കിൽ പിന്നെ അങ്ങനെ തീരുമാനിക്കാമെന്ന് സേതു. കാരണം അർച്ചന പോയാൽ ഇത് നടക്കൂ എന്നുള്ള കാര്യം അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അർച്ചന പോകാൻ വേണ്ടിയാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്. ശേഷം രാത്രിയിൽ സ്നേഹ ധനുഷിനോട് ചോദിക്കുന്നു, അവർ തമ്മിലുള്ള പിണക്കം ഇതുവരെ മാറിയില്ലേ? ഇങ്ങനെ മുന്നോട്ട് പോയ പ്രശ്നമാണെന്ന് ധനുഷ്. അല്ല ധനുഷ്, ഏത് പെൺകുട്ടിയുടെ കാര്യമാ എടുത്തി പറഞ്ഞത്? സച്ചിയേട്ടൻ ഏതെങ്കിലും പെൺകുട്ടികളുമായി അടുപ്പമുണ്ടോ എന്ന് സ്നേഹ. എനിക്കറിയില്ല, അർച്ചന എന്തൊക്കെയോ തെറ്റിദ്ധരിച്ചു കൊണ്ടിരിക്കുകയാണെന്നാ എനിക്ക് തോന്നുന്നതെന്ന് ധനുഷ് പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.